വലുതാണോ ചേട്ടാ? എൻ്റെ അമ്മേ, യെസ് യെസ്, എൻ്റെ അമ്മേ, ഇങ്ങനത്തെ കാട്ടിക്കട കയറി വേണം പോകാനായിട്ട്. യെസ് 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 യെസ്, തേച്ചാൽ മീനടിച്ചിട്ടുണ്ടേ. ദേ പോകുന്ന മുതലുണ്ടോ മുതല.
അപ്പോൾ hi friends, welcome to Monster Huks once again. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഒത്തിരി കാലമായി നമ്മൾ മഷീർ പിടിക്കാൻ മൈസൂർക്ക് പോയിട്ടല്ലേ. മൈസൂർ വരെ മഷീർ പിടിക്കാൻ പോകാന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു പരിപാടിയാണ്. ഇവിടുന്നാകുമ്പോൾ അധികം ദൂരമില്ല കേട്ടോ. ഇവിടുന്നാകുമ്പോൾ വളരെ അടുത്താണ്. ഏകദേശം ഒരു 700-750 കിലോമീറ്റർ ഉള്ളൂ. ആ ഡ്രൈവാണ് നമ്മൾ പോകുന്നത്. അപ്പം ടാക്കിൾസ് എല്ലാം വണ്ടിയിൽ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം അവിടെ മീൻ അടിക്കുന്നുണ്ടെന്നല്ല, ഇപ്പോഴാണ് നമുക്ക് ശരിക്കും ആക്ച്വലി സമയം കിട്ടുന്നത്. മീൻ അടിക്കുന്ന, കൂടുതലടിക്കുന്ന, വലുതൊക്കെ അടിക്കുന്ന ടൈമുകളൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പം നമുക്ക് ഏകദേശം വെള്ളം കുറച്ച് ലെവലൊക്കെ താണിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടേതായ സ്പോട്ടുകളിലൊക്കെ, നമ്മളായി കണ്ടുപിടിച്ച സ്പോട്ടുകളിലൊക്കെ നമുക്ക് പോകാൻ പറ്റും തോന്നും. അപ്പോൾ എന്താണെങ്കിലും നമുക്കിനി ഓൺ the way പോണ വഴിയിലും അതേപോലെ അവിടെ ചെന്നിട്ടുള്ള കഥകളും ഒക്കെ ഒന്ന് കാണാം അല്ലേ?
യെസ്,
ഓക്കെ, മൂവാറ്റുപുഴയിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. 700 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ശരിക്കും ബാംഗ്ലൂർ വഴിയാണ് പോകുന്നത്. ബാംഗ്ലൂർ വഴി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൈസൂർ വഴി മൈസൂർ അതായത് നേരെ ഇവിടുന്ന് നമുക്ക് നിലമ്പൂർ വഴി അങ്ങനെ കയറി പോകാൻ വഴിയുണ്ട്. പക്ഷെ നമ്മൾ ആ വഴി പോകുന്നതും ഇതിലെ ഇത്രയും ദൂരം കറങ്ങി പോകുന്നതും തമ്മിൽ നമ്മൾ പല വട്ടം നോക്കിയിട്ടുണ്ട്. എപ്പോഴും ടൈം കൊണ്ട് ലാഭം, അതേപോലെ ഫ്യൂവൽ കൺസംഷൻ കുറവ് ഈ വഴിക്കാണ്. ഏകദേശം ഇരട്ടിക്ക് അടുത്ത് ദൂരമുണ്ട്. എന്നാലും നമുക്ക് എപ്പോഴും കംഫർട്ടബിളായിട്ട് തോന്നുന്നത് ഈ വഴിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വഴി പ്രിഫർ ചെയ്യുന്നത്. മറ്റെന്തെങ്കിലും വഴികളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മൾ പോകുന്ന വഴിയിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ ആണെങ്കിലോ എനിക്ക് അറിയത്തില്ല. ആ വഴിയിലുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്ന ഉപകാരം. ഓക്കെ, ചെമ്മരിയാട് ഉണ്ട്, ചെമ്മരിയാട് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കാഴ്ചകളല്ലേ ചേട്ടാ?
വാലില്ലാത്ത പട്ടികളടുത്ത് പ്രത്യേകതയുണ്ട്.
അതെ, ദൂരെ ചെമ്മരിയടല്ലേ ചേട്ടാ മൊത്തം?
ചെമ്മറിയാട്, ചെമ്മറിയാട്.
ബാക്കിയുള്ള സൈഡ് മൊത്തം ഇങ്ങനെ കരിമ്പും തോട്ടങ്ങളല്ലേ?
നൂറുകണക്കിന് ശേഖരങ്ങളുള്ള തെങ്ങ്, അതൊക്കെയാണ് ഇവിടുത്തെ വെറൈറ്റീസ്. പറഞ്ഞതാണ് കേട്ടോ തെങ്ങ് എത്ര ശേഖരങ്ങളുണ്ടെന്ന് അറിയാൻ പാടില്ല.
ഇതില്ലേ?
ഇതേ കുറെ താഴെ ചാടിട്ടാ.
ആ, അതേ താഴെ ചാടിയിട്ടുള്ളൂ. എൻ്റെ മുന്നേ ഇതെന്താ ഇത്?
ഇത് കരിമ്പ് ഫാക്ടറി കേട്ടോ, ശർക്കര ഫാക്ടറി.
ഗ്രാമത്തിന് അതിമനോഹരമായ കാഴ്ചകൾ.
അത് കാട്ടുപ്രാവാന്ന് തോന്നുന്നു.
എന്നാ രസമുണ്ട് എന്തായാലും കാണാൻ, ഒരുപാടുണ്ട് എന്തായാലും.
തങ്കം ചുമ്മാ ധൈര്യമില്ല കേട്ടോ. തങ്കം മുതുക്ക് റോഡും മുതുക്ക് റീലും ഒക്കെ എടുത്ത് കൈ പിടിച്ചാണ്.
ഇവിടുത്തെ മീനുകളെ എന്നേക്കാൾ നന്നായിട്ട് അറിയുന്നത് ചേട്ടനാ. അത് ഞാൻ ഇപ്പോൾ വേറെ സൂത്രം കാണിച്ചു ഉണ്ടോ?
ഇന്ന് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്ന നാടകം SUL എങ്ങനെ ഓടിക്കാം.
നമുക്ക് ഇങ്ങോട്ടുള്ള എൻട്രൻസ്. ഇതേ ഒരാൾ വരുന്നു കേട്ടോ, തൊപ്പിയും കണ്ണട എടുക്കാൻ വേണ്ടി പോയതാണ്. കഴിഞ്ഞ വീഡിയോയിലുള്ളതിനേക്കാളും ഇന്ന് നല്ലൊരു വാട്ടർ കണ്ടീഷൻ കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, വെള്ളവും കുറവുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം. ഫസ്റ്റ് കാസ്റ്റിൽ തന്നെ സ്ട്രൈക്കായിരുന്നു. സ്ട്രൈക്കാണല്ലോ. യെസ്, ചേച്ചൻ്റെ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി. എന്നാ ചേട്ടാ എന്നാ ഫൈറ്റാ നോക്കി. SUL സെറ്റപ്പിലാണ് നമ്മൾ പിടിക്കുന്നത്. മഷീറാണോ ചേട്ടാ?
ഫസ്റ്റ് കർണാട്ടിക്
അല്ല, കർണാട്ടിക് കർപ്പ്. ഈ സാധനത്തിന് ഞാൻ പിടിക്കണമെന്ന് ആഗ്രഹിച്ച മീനാണ്. അടിപൊളി സാധനം കേട്ടോ. എൻ്റെ മോനെ, പൊളി പൊളി പൊളി. ഒരുപാട് പിടിക്കണമെന്ന് ആഗ്രഹിച്ചൊരു മീനാട്ടോ. മോൺസ്റ്റർ തന്നെ പിടിച്ചോണ്ടിരിക്കുക.
ഇത് കർണാട്ടിക് കാർപ്പ് കേട്ടോ. ഇവിടെ വന്ന് ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ഇയറാണ് ഇന്നത്തെ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ക്യാച്ച് Karnataka carp.
ഇതെനിക്കായിരുന്നു കേട്ടോ കിട്ടണ്ടേ, ചതിയായി പോയി.
തങ്ങനെ കിട്ടിയിട്ടില്ലല്ലേ.
റിലീസ് ചെയ്യാൻ നോക്കുന്ന.
ആ അപ്പോൾ ഇവനെ നമ്മൾ റിലീസ് ചെയ്യാം കേട്ടോ. പിന്നെ ശരിക്കും ബ്രീഡിങ്ങിന് നിൽക്കുന്നതാണ്, മെയിൽ ഫിഷ് ആണ് ഇത് ശരിക്കും. ഓക്കെ,
ഓക്കെ, ടാറ്റാ. നോക്കുന്നു ചേച്ചൻ വീണ്ടും മഷീർ അടിച്ചിട്ടുണ്ട് കേട്ടോ. മഷീറാണോ? നല്ല ഫൈറ്റായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് വിഷ്വൽ കുറച്ച് മിസ്സായി പോയി. ഷോ അത് കുറച്ച് സൈസ് ഉണ്ടെന്നുള്ളൂ അല്ലേ?
എനിക്ക് വലുതാ, എനിക്ക് വലുതാ.
അതെ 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 അതെ. എൻ്റെ അമ്മേ, ഇത് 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 അടിപൊളി അടി. കർണാട്ടിക് കർപ്പ്. ഇത് സൈസ് കർണാട്ടിക് കർപ്പ് കേട്ടോ. ആദ്യം കിട്ടിയേക്കാളും
ഓ
പൊളി സാധനം ഉണ്ടോ? അതെ എൻ്റെ പൊന്നെ, പൊളി മുതൽ കേട്ടോ. അടിപൊളി. മീനെ നോക്കി എന്നാ ഭംഗിയാ നോക്കിയല്ലേ.
ഇത് ബ്രീഡിങ്ങാ.
ഇതെല്ലാം ബ്രീഡിങ്ങിന് നിൽക്കുന്ന മീനാട്ടോ. പെട്ടെന്ന് വിട്ടേരെ, റിലീസ് ചെയ്യണ്ടോ.
Okay,
Okay, beautiful fish. അടിയല്ലേ? അടിച്ചില്ല. ഷടോ. Oh, strike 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 strike. കുഞ്ഞിതാ കുഞ്ഞിത്. ഓ, അത് പോവുകയും ചെയ്തു. ഇല്ല ഇല്ല, ആരാ ചേറുമീനാ ഇത്?
വരാല്.
എന്നതാണ് ഇത്?
ഇങ്ങനെ തങ്കൻ ആദ്യമായിട്ട് മീൻ അടിച്ചിട്ടുണ്ട്. എന്നാ സൈസ്, ബുൾ സൈസിനെ കിട്ടാൻ നോക്കി.
എൻ്റെ പൊന്നായി.
എന്നാ നീളമല്ലേ ഇതിന്?
ആ ഭയങ്കര നീളമാണ്. ഇത്ര നീളമുള്ള നമ്മുടെ ഒരു വരാലാണെങ്കിൽ 1 കിലോയാ. നമുക്ക് തിരിച്ചു വിട്ടേക്കാം അല്ലേ? വലുതായി വരട്ടെ.
എന്നാ അയ്യോ അതേ പോണു.
ആ വേണ്ട, ആ വിടണ്ട, ഞാൻ പൊക്കോളാം.
ഇവിടെ പഴയ സ്പോട്ടിലെത്തി. ഇവിടെ രക്ഷയില്ലട്ടോ. അതേ ഇരിക്കണോ, കണ്ണ് തട്ടി അപ്പം അടിച്ചോണ്ട് വല്ല കള്ളന്മാരാണോ മാര്. ഇതാ അടുത്തത്. ഡാ കൊച്ചിറക്ക ഡാ. ഇഷ്ടംപോലെ പാമ്പുണ്ട്, മുതലയുണ്ട് അല്ലേ ചേട്ടാ?
മുതലയ്ക്ക് ഇതുകൊണ്ട് കാര്യമൊന്നുമില്ല,
അത്
മുതല തൊലി പൊളിച്ച് തിന്നും.
അത് ദേ പോകുന്ന മുതലയുണ്ടോ? മുതല മിസ്റ്റർ ക്രോക്ക്. അവരോളം പോയതുണ്ടോ? എങ്ങോട്ടാണോ പോയെ? എൻ്റെ അമ്മി, ഹെവി സൈസായിരുന്നു. ഇനി നമ്മൾ കാട് കയറുണ്ടോ? പോട്ടെ.
Big game only.
Yes, കിട്ടുമെന്നുള്ളത് മാത്രം അറിയില്ല. എന്നാ രസമല്ലേ ചേട്ടാ ഇവിടെ മൊത്തല്ലേ? എന്നാ ഭംഗിയാ നോക്കി. ഇങ്ങനത്തെ കാട്ടിക്കട കയറി വേണം പോകാനായിട്ട്. എൻ്റെ അമ്മേ. യെസ് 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 യെസ്. ചേച്ചനെ മീൻ അടിച്ചിട്ടുണ്ടേ. യെസ് യെസ്. മഷീറാണോ ചേട്ടാ? Fish on, fish on. Yes, fish on. അടിപൊളി. ദേ വന്നു മഷീർ. പൊളി പൊളി പൊളി. അത് കൊള്ളാം. പൊളി പൊളി പൊളി. സീസൺ വൈസ് ആണ് ഇന്നത്തെ മഷീറിൻ്റെ കളർ നല്ല നമ്മൾ ഇടുക്കിന്നൊക്കെ പിടിച്ച ഒരു ഗോൾഡൻ ടൈപ്പ് ഒരു, ആ പിന്നെ നല്ല ബ്ലൂ ഫിന്ന്.
ആ ഒരു ഗോൾഡൻ ഷോ വന്നിട്ടുണ്ടല്ലേ ശരിക്കും.
ഓ
ആ അങ്ങനെ ഇന്നത്തെ ആദ്യത്തെ വലിയ മഷീർ അല്ലേ?
യെസ്.
ഇതിൻ്റെ മുഖത്തിനൊക്കെ കുറച്ചുകൂടി ഒരു കൂർത്തിട്ടായിരിക്കുന്നല്ലേ? അതിൻ്റെ കണ്ണൊക്കെ നോക്കിയാൽ ഭയങ്കര ക്രൂവൽ ലുക്ക്.
ഓ എൻ്റെ മോനെ സ്കെയിൽസ്. ഊഫ്
അതായത് ഇതാണ് മഷീർ അഥവാ കുയില് അല്ലെങ്കിൽ കറ്റി എന്നൊക്കെ പറയുന്നത്.
കറ്റി. പിന്നെ വേറെന്തോ ഇതുണ്ട്, ചിലർ എന്തോ എന്താ പറയും.
ആ പല പല പേരുകളിൽ പറയുന്നുണ്ട്. ശരിക്കും മെയിനായിട്ട് അറിയപ്പെടുന്നത് കുയിൽ അല്ലെങ്കിൽ കറ്റി അല്ലെങ്കിൽ മഷീറാണ് ശരിക്കുള്ള പേര്.
ഓക്കെ, റിലീസ് ചെയ്യോട്ടോ. ഇപ്പുറത്തേക്കാണ് വിടണത്. നമുക്ക് കണ്ടാ ചാടിച്ചു വിടാം അല്ലേ ചേട്ടാ? ആ ചാടി പോക്കോളും മിക്കവാറും.
പോട്ടെ, ദേ പോണു, ദേ പോണു, ദേ പോണു. അതാ അവൻ അവൻ്റെ വീണ്ടും അവൻ്റെ വീട്ടിലേക്ക് അല്ലേ ചേട്ടാ?
വാ,
ആയ് യെസ്. മൊത്തം മഷീറ ഓടിപ്പോണ അവിടുന്ന്. ഇത് കുറേ വന്നൂലേ? ആ ആ ആ യെസ് യെസ്, ഫിഷ് ഓൺ. പൊളി പൊളി പൊളി. എൻ്റെ മഷീർ മഷീർ.
ശരിയാണ്.
യെസ്, ഓൾമോസ്റ്റ് ഒരു 3/4 കിലോ കാണുമായിരിക്കും.
എന്തായാലും ഇവിടെ വന്നാൽ നമ്മളെ മടുപ്പിക്കില്ല കേട്ടോ.
എന്തെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. പെട്ടെന്ന് റിലീസ് ചെയ്യാൻ അവനെ
ആ
കേട്ടോ. പോക്കടാ, പിള്ളേരൊന്ന് കറങ്ങുവാ.
കുയിൽ സെറ്റാവാൻ നോക്കണം.
പോട്ടാ പോട്ടാ, ഇതേ പോയി. ഓക്കെ,
അങ്ങനെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വലുതാണോ? കൊള്ളാം കൊള്ളാം, പൊളി പൊളി പൊളി. നല്ല ഫൈറ്റാണല്ലോ, അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ. വാ വാ, പൊളി പൊളി. ചാടിപ്പോയി, തപ്പി പിടിച്ചിട്ടാ. കഷ്ടപ്പെട്ട് പിടിച്ച മീനല്ലേ.
അത്രത്തോളം കഷ്ടപ്പെട്ടു വെള്ളത്തിൽ പോയിട്ട് വെള്ളത്തിൽ ഉരുണ്ടി അടി
അപ്പൊ ഇവനധികം കഷ്ടപ്പെടുത്തണ്ട കേട്ടോ, ഉള്ള നേരത്തെ നമുക്ക് വിടാം.
വിട്ടേക്കുവാ.
ആ വാവ്,
ഇവിടേക്ക് ഇഷ്ടം പോലെ കിളികളാട്ടോ. നല്ല രസമാണ് ഒരു സൗണ്ട് കേട്ടോണ്ടിരിക്കാനായിട്ട്. സെക്കൻഡ് സൈലന്റായി കാണിച്ചു കേട്ടോ.
തങ്ക വേണമെങ്കിൽ വാട്ടോ. ഇഡ്ഡലി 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 ഉണ്ട്, ചമ്മന്തി ഉണ്ട്. അല്ലാതെ ഇവിടെ വേറെ റോഡിലൊന്നുമില്ല, ഇത്തിരി സഞ്ചരിക്കേണ്ടി വരും. വിശന്നിട്ട് വയ്യ കേട്ടോ. 2 വർഷം ഇഡ്ഡലി ചെന്ന് കഴിഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടി.
അതെ,
ഇപ്പോഴാണ് ഇവിടുത്തെ ഈ ഒരു വൈബും. എങ്ങനെയുണ്ട് ബാക്കിൽ? എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? ഇത്രയും അടിപൊളി നടന്നല്ലേ, നല്ല വിശപ്പുണ്ട്.
യെസ് യെസ് ഷോൺ, എൻ്റെ അമ്മയെ പോയോ ചേട്ടാ, മിസ്സായി പോയിട്ടോ. യെസ് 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 യെസ്, തേച്ചാണ് അടുത്ത് മീനടിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ സെയിം സ്ഥലം പറഞ്ഞ അടിച്ച് പോയി. തേച്ചാണ് അടിച്ചാണ് മഷീർ. റിലീസ് ചെയ്യോട്ടോ, വിട്ടോ വിട്ടു പോയിട്ടോ വിളി. കേട്ടിറങ്ങി നടക്കൽ വൻ റിസ്ക് ആണ് കേട്ടോ. കല്ല് ഫുള്ള് സ്ലിപ്പറിയാണ്. അപ്പം ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വീണു. ഇപ്പം ഇനി വയ്യ. ചേച്ചേട്ടൻ ദേ വന്നു കേട്ടോ. അതാ കല്ല് ഭയങ്കര കല്ലാണത്, ഭയങ്കര കല്ലത്. ആ സ്ട്രൈക്കർന്ന് വെച്ചാ തട്ടിയിട്ട് വിട്ടു. ആ സ്ട്രൈക്കർ ഇവിടെ വരുമ്പോൾ അടിക്കണേ. യെസ് ഓടോ എൻ്റെ അമ്മേ, വലുതല്ല. മഷീർ മഷീർ, നല്ല തക്കടുകൊണ്ട മഷീർ. അപ്പോൾ അതാണ് ഇതാണ്ടോ നോക്കട്ടെ മഷീർ.
ജൈന്റ്.
ഓ തേച്ചൻ്റെ ജോയിൻറ്റ് മിസ്സായിട്ടോ. അപ്പോൾ ഇവിടെ കാസ്റ്റിങ്ങിലോട്ട് പോകണ്ടോ. ഓക്കെ, വീട്ടിലെ സാധനം ഉണ്ടോ? ഇതേപോലെ രണ്ടടി കിട്ടുമായിരിക്കും എല്ലാ ദിവസവും. എൻ്റെ അമ്മേ അടിച്ച് മോനെ. വലുതാണോ ചേട്ടാ? എൻ്റെ അമ്മേ ഒത്തിരി വലുതല്ല, പക്ഷെ എൻ്റെ ഫൈറ്റാ. അമ്പ poly poly. Yes yes yes, poly poly. അയ്യോ ചേട്ടാ ലിപ്പർ ലിപ്പർ കൊണ്ടാ കൊണ്ടാ കിട്ടിയില്ല ചേട്ടൻ വലിയ മീനത്.
ഏതാ ഫൈറ്റല്ലേ
എന്നാ ഫൈറ്റാല്ലേ, പോളി പോളി.
എന്റെ പോക്കോ.
കണ്ടാ കീടല സാധനം. പോളി പോളി പോളി. ആകെ വിഷമത്തിലാവുന്നുണ്ട് വെച്ചിട്ട് മീനടിக்கலாம் പറഞ്ഞു കുറേ നേരമായിട്ട്.
മീൻ അടിക്കള്ളതല്ല, വലിയ മീൻ പറഞ്ഞ അടിച്ച് മിസ്സായിരുന്നു.
അതൊക്കെ അങ്ങ് മാറി കിട്ടി.
അതാണ്
വലിയ മീനടിച്ച് മിസ് ചെയ്യാതെ.
ജവണ്ണം സൈസ് പറഞ്ഞ അടിച്ച് മിസ്സായത്.
ഓക്കെ, യെസ് യെസ്, എൻ്റെ അമ്മേ. ആ ഷോൺ അയ്യോ എൻ്റെ അമ്മോ, എന്നെ ഫൈറ്റാ ചേട്ടാ. അതിൻ്റെ അടിയിട്ടങ്ങ് എറിഞ്ഞിട്ട് കൊടുത്തു കാട്ടിൻ്റെ അകത്തേക്ക്. ഓ എൻ്റെ അമ്മേ, ഇത് മടുക്കണമില്ല സാധനം. ഏ ഉണ്ടോ, ബ്യൂട്ടിഫുൾ മഷീർട്ടാ, അട്ടിപ്പന്നി. ഓ തേച്ചെണ്ണ പറയണം, അതിനോട് തന്നെത്താനൊരു വീടെടുക്കേണ്ടി വരും. സൂപ്പർ മീൻ. അപ്പോൾ തേച്ചനോട്ടൊരു മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങ് നടന്നു കേട്ടോ, ഒരുപാട് ദൂരെ ആള്. എൻ്റെ അമ്മ. ഓക്കെ, യെസ് യെസ് യെസ്, തേച്ചൻ്റെ മീൻ അടിച്ചിട്ടുണ്ട്. തേച്ചൻ്റെ ഇച്ചിരി എന്നാ ചേർമീനാണോ ചേട്ടാ? പയ്യ, അതെ ചേർമീനാണോ? അടിപൊളി. തീരെ പീക്കിലായിട്ട് തോന്നണം കേട്ടോ, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, എന്തായാലും അടിപൊളി.
അപ്പോൾ അങ്ങനെ നമ്മുടെ മഷീറിൻ്റെ പിടുത്തമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പരിപാടികളൊക്കെ ഭയങ്കര ഉഷാറായിരുന്നു. മുതലേ കണ്ടു, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
മുതല ചാടിപ്പോണത് മാത്രം.
മുതലേ ചാടിപ്പോണം, അടുത്ത് ചെന്നപ്പോൾ എടുത്ത് ചാടി വെള്ളത്തിൽ ചാടിപ്പോയി. അപ്പോൾ അങ്ങനെയൊക്കെ അടിപൊളിയായിട്ടൊരു വീഡിയോ കഴിഞ്ഞു. ഇതിപ്പോൾ മഷീറായതുകൊണ്ട് നമ്മളവനെ ചുട്ടു തിന്നുന്നില്ല. സോ അവനെയൊക്കെ നമ്മൾ റിലീസ് ചെയ്തു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കഥകൾ. എന്തൊക്കെയാണെങ്കിലും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. So monsters signing off right now. See you.